അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുസ്തഫ ഹബീബില്ലാഹി സയ്യിദിന മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. പൊതുവേ എനിക്കൊരു സ്ഥലത്തും സംസാരിക്കാൻ ദൈവാനുഗ്രഹത്താൽ കഴിയുമെങ്കിലും സമ്മതിക്കാറില്ല പലരും. ഇനി അഥവാ വന്നാലും എൻ്റെ സംസാരം ഇയാളെപ്പോഴാണ് ഒന്ന് ചൊല്ലിത്തുടങ്ങുക എന്നുള്ള നിലക്കാണ് ചിലപ്പോൾ കേട്ടിരിക്കുക ആളുകൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു കടമ പൂർത്തീകരിക്കാൻ ഒരു രണ്ട് വരി ചൊല്ലിയിട്ട് ഒരു രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് കുറച്ച് ഒരു 2-3 വരികൾ ചൊല്ലിയിട്ട് ഈ കുറഞ്ഞ സമയം ഇൻഷാ അല്ലാ. മഹാനായ കുഞ്ഞായിൻ മുസ്ലിയാരുടെ നൂൽ മദ്ഹിലെ ഒരു 4 വരി ഒരു ബർക്കത്തിന് വേണ്ടി ചൊല്ലുകയാണ്. ആദി തൻ പിരിശമൻപിനാൽ, ആദി തൻ പിരിശം അൻപിനാൽ ഉരുവതായൊളിന്ത നബി യാ റസൂൽ. ആദി തൻ പിരിശം അൻപിനാൽ ഉരുവതായൊളിന്ത നബി യാ റസൂൽ. വേദനൂൽ വേദനൂൽ വഴിയിൽ നീതി വന്ദ നബി വേന്തരാലം നബി ദൂതരാം. വേദനൂൽ നീതി മക്ക മദിനാവിൽ മിക്ക നദി നീழ்ந்த പാദമൊളി ഓതിനാർ വേദനൂൽ. കാതലൻ നബി മുഹമ്മദ് എന്നവരെ കാമ്പതേതൊരു നാളിലോ വേദനൂൽ.